ചേട്ടായി, ചേട്ടായി നിക്ക്.
അയ്യോ അച്ഛൻ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ.
എവിടെ പോയടാ? നിക്കണവിടെ. തള്ളയാ പഴച്ചു നിനക്കൊക്കെ പഠിക്കണടാ. ഇവിടെ വാടി, വാടി, ഇങ്ങോട്ട് വാടി. നീയൊക്കെ എവിടെ പോയി? നീയൊക്കെ എടാ മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നോണം. നീയൊക്കെ രണ്ടാം പോയി കിടന്നേ.
പോട്ടെ, നമുക്ക് പഠിക്കാം.
എന്നാ മക്കളെ വിഷമിച്ചിരിക്കുന്നത്?
ഞങ്ങൾക്ക് പഠിക്കണം.
ആ, ഞങ്ങക്ക് പഠിക്കണം.
നിങ്ങളെ ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാം, ഞാൻ പഠിപ്പിക്കാം.
ആ, ശരിക്കും?
നിന്റെ അച്ഛൻ ഒന്നും പറയത്തില്ല.
ആ ഞാനൊരു മുഴിഞ്ഞ വഴിയാ. ഓ എൻ്റെ ഓ. ആ ടീച്ചറെ നമസ്കാരം.
ശ്ശേ, ഇതെന്തൊരു ശല്യം.
ടീച്ചറെ ടീച്ചറെ എനിക്കൂടെ തറ. ആ ടീച്ചറെ എടാ ടീച്ചറെ. ആ
ഹായ് ടീച്ചറെ.
ടീച്ചറോ?
ടീച്ചറെ എന്താ ഈ വഴിക്ക്?
ഹായ് വിഷ്ണു, എല്ലാരും കൂടി എങ്ങോട്ടാ? നമുക്കൊന്ന് കാണണം, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ശരി ടീച്ചറെ, ശരി.
എന്നാ ശരി വിഷ്ണു. ശരി മക്കളെ.
ശരി ടീച്ചറെ.
വരാൻ കൊണ്ടൊരു നേരം.
ആ
നിങ്ങളാണോ ചിന്നുന്റെ മിന്നുന്റെ അച്ഛൻ?
ആ അതിനെന്താ
നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ കുടിച്ചു നടക്കാൻ? ആ കുട്ടികളുടെ ഭാവിയെങ്കിലും ഒന്ന് ഓർത്തൂടെ?
ഭാവി. ടീച്ചർ സ്കൂളിലെ കാര്യം നോക്കിയാൽ മതി. ടീച്ചറെ ഒരമ്പത് രൂപ തരുമോ?
നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് കുടിക്കാൻ?
ഉപദേശിക്കാൻ മാത്രം കുറെ എണ്ണം ഉണ്ട്.
കുക്കു, നീ എന്താ ഇവിടെ?
അങ്കിളിന്റെ കൂടെ വന്നതാ.
ശരി. അയ്യോ വിഷ്ണു,
ആ
നീ കുട്ടികളെ അങ്ങ് ഏറ്റെടുത്തോ? നിനക്കൊരു ഭാവിയൊക്കെ വേണ്ടേ? ഒരു കല്യാണവും ജീവിതമൊക്കെ.
ഇതുവരെ ഒന്നും ശരിയായില്ല.
എന്നിട്ട് പിന്നെന്താ നോക്കാത്തെ?
മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ കിട്ടണ്ടേ?
അന്വേഷിക്ക്, കിട്ടും.
ഉറപ്പാണോ?
ഉറപ്പാ. നല്ല മനസ്സുള്ളവർക്ക് നല്ലൊരു പെണ്ണുണ്ട്.
ടീച്ചറിനെ പോലെ ഒരു പെണ്ണിനെയാണ് ഞാൻ നോക്കുന്നത്.
എനിക്കും വിഷ്ണുവിനെ പോലൊരാളിനെയാ ഇഷ്ടം. അയ്യോ, കുക്കു എവിടെ?
കുക്കു ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, പോയി.
വാ നോക്കാം.
കുക്കു,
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 കുക്കു, കുക്കു,
കുക്കു,
രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ തട്ടിക്കൊണ്ടു.
എടാ എടാ വേഗം കേട്ടടാ, വേഗം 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 പാടാ. എടാ, കേറ്, വേഗം കേറ്, കേറ്. വിട്ടോ വിട്ടോ വിട്ടോ. ആ ആ
കുക്കു, മോനെ കുക്കു,
പറഞ്ഞ കുട്ടി എന്തേടാ?
എത്തും സ്വാമി.
നന്നായിട്ട് മുറുക്കി പിടി അവനെ, മുറുക്കി പിടി പിടി പിടിച്ചു. മുറുക്കി മുറുക്കി പിടി.
കുക്കു, മോനെ കുക്കു.
അവനെ പിടിച്ചത് പിടിച്ചു മാറ്റവനെ. എടാ അവനെ പിടിച്ചു മാറ്റവനെ. എടാ എടാ എടാ
മോനെ, നിനക്ക് എന്തേലും പറ്റിയോ?
ചെറിയൊരു വേദന ഉണ്ടെന്നേ ഉള്ളു കഴുത്തിൽ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ ദുഷ്ടന്മാര്? മോൻ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഒന്നിട്. നിന്റെ അച്ഛൻ ഇനി ഏത് കോലത്തിലാണോ എന്തോ.
അച്ഛൻ ഇനി എന്നെ എന്തേലും ചെയ്യുവോ എന്തോ.
മോൻ പേടിക്കണ്ട, ഞങ്ങൾ എന്തേലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം.
ഉം.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം
നീ ഇങ്ങനെ കുടിച്ച് കൂത്താടി നടന്നോ? നിന്റെ കൊച്ചനെ കൊണ്ടുപോയത് നീ അറിഞ്ഞോ?
നിന്റെ മുടിഞ്ഞ കുടികാരനാ നിന്റെ കുഞ്ഞിനെ പിള്ളേരെ പിടുത്തക്കാർ പിടിച്ചോണ്ട് പോയത്.
ഞങ്ങൾ ഇവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക.
രക്ഷിച്ചെന്നോ? രക്ഷിക്കാൻ നീ ആരടാ? അവന്റെ തന്തയോ?
മോനെ, എന്റെ പൊന്നു മോനെ.
അച്ഛാ, അച്ഛാ.
പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങളുടെ അശ്രദ്ധയും ജാഗ്രതയില്ലായ്മയും നമ്മുടെ പൊന്നുമക്കളെ മാഫിയക്കാർ തട്ടിക്കൊണ്ടുപോകാൻ ഇടവരരുത്. ഇതാണ് chooral എന്ന ഷോർട്ട് ഫിലിമിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം.